അസ്സലാമു അലൈക്കും. സ്വർഗത്തിലെ എട്ട് വാതിലുകൾ. 1. ബാബ് അസ്സലാത്ത്, നിസ്കാരത്തിന് കൃത്യതയും ആത്മാർത്ഥതയും നൽകുന്ന മുസ്ലിങ്ങൾക്ക്. 2. ബാബ് അൽ ജിഹാദ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായവർക്ക്. 3. ബാബ് അസ്സദഖ, കൃത്യമായി സ്വദഖ നൽകുന്നവർക്ക്. 4. ബാബ് അർ-റയ്യാൻ, നോമ്പ് നോൽക്കുന്നവർക്ക്. 5. ബാബ് അൽ ഹജ്ജ്, ഹജ്ജ് ചെയ്ത മുസ്ലിങ്ങൾക്ക്. 6. ബാബ് അൽ ഖാസിം, ദേഷ്യത്തെ നിയന്ത്രിക്കുകയും മറ്റുള്ളവർക്ക് പൊറുത്തു കൊടുക്കുകയും ചെയ്യുന്നവർക്ക്. 6. ബാബ് അൽ ഈമാൻ, ആത്മാർത്ഥമായി വിശ്വസിച്ചവർക്ക്. 7. ബാബ് അൽ ദിക്ർ, അല്ലാഹുവിനെ ഓർക്കുന്നതിൽ ശുഷ്കാന്തി കാണിച്ചവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്ത്യനാളിൽ ഞാൻ സ്വർഗത്തിന്റെ വാതിലിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയാണ്. സ്വർഗത്തിന്റെ കവാടം തുറക്കാൻ വേണ്ടി ഇങ്ങനെ മുട്ടുകയാണ്. അപ്പോൾ സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിളവാൻ എന്ന മലക്ക് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ? അപ്പോൾ റസൂലുള്ളാഹി പറയുന്നു, ഞാൻ മുഹമ്മദാണ്. അപ്പോൾ റിളവാൻ എന്ന മലക്ക് പറയുകയാണ്, താങ്കൾക്ക് മുമ്പ് ആർക്ക് വേണ്ടിയും ഞാൻ ഈ വാതിൽ തുറന്നിട്ടില്ല. സ്വർഗത്തിന്റെ കവാടം അങ്ങ് തുറന്നു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന നാല് കാര്യങ്ങൾ. 1. ആരെങ്കിലും അസർ സുബഹി നമസ്കരിച്ചാൽ. 2. ആരുടെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുവോ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. 3. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ മനഃപാഠമാക്കിയവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഒരു ദിവസം കൊണ്ട് നാല് കാര്യങ്ങൾ ചെയ്തവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ജനാസയിൽ പങ്കെടുക്കുക, ആവശ്യക്കാർക്ക് ഭക്ഷണം നൽകുക, രോഗിയെ സന്ദർശിക്കുക, നോമ്പ് പിടിക്കുക എന്നിവയെല്ലാമാണ്. ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.